1864-ൽ സൗത്ത് ബോംബെയിലെ പത്താരെ പ്രഭു കുടുംബത്തിൽ അസാധാരണമായ കാഴ്ചശക്തിയുള്ള ഒരു ആൺകുട്ടി ജനിച്ചു. ശിവകർ ബാപുജി തൽപാടേ എന്നായിരുന്നു അദ്ദേഹത്തിന് അവൻ്റെ മാതാപിതാക്കൾ ഇട്ട പേര്. ആര്യസമാജത്തിൽ വേരുകളുള്ള തൽപാഡേക്ക് സംസ്കൃതത്തിൽ അപാരമായ അറിവുണ്ടായിരുന്നു. വേദങ്ങളിലും സംസ്കൃതത്തിലും പണ്ഡിതനായ അദ്ദേഹം ഇന്ത്യൻ എയറോനോട്ടിക്സിനെക്കുറിച്ചുള്ള പുസ്തകങ്ങളിൽ ആകൃഷ്ടനായിരുന്നു. കുട്ടിക്കാലം മുതൽ പറക്കാനും ബഹിരാകാശ പര്യവേഷണം നടത്താനും തൽപാഡെ സ്വപ്നം കണ്ടു. ഈ അഭിനിവേശത്താൽ നയിക്കപ്പെട്ട അദ്ദേഹം വേദങ്ങളിൽ പറക്കുന്നതിനെക്കുറിച്ചുള്ള പരാമർശങ്ങൾക്കായി തിരയാൻ തുടങ്ങി. ഇതിനിടെ വൈമാനിക ശാസ്ത്രത്തിന്റെ രചയിതാവായ പണ്ഡിറ്റ് സുബ്ബരായ ശാസ്ത്രിയെ ഒരിക്കൽ തൽപാഡെ കണ്ടുമുട്ടി. കർണാടകയിലെ കോലാറിലെ ഒരു സന്യാസിയിൽ നിന്നാണ് ശാസ്ത്രി വിമാന നിർമ്മാണ വിദ്യ പഠിച്ചത്. ഇതിൻ്റെ ഡ്രോയിങ്ങുകൾ വരയ്ക്കാൻ TK Yellappa എന്ന ട്രെയിനി എഞ്ചിനീയറോട് തൽപാഡെ അഭ്യർത്ഥിച്ചു. കയ്യെഴുത്തുപ്രതിയിൽ നിർദ്ദേശങ്ങൾ എഴുതാൻ അദ്ദേഹം പ്രാദേശിക പുരോഹിതനായ GV ശർമ്മയെയും നിയമിച്ചു. ശാസ്ത്രി തൽപാഡയ്ക്ക് ഒരു വിമാനം നിർമ്മിക്കുന്നതിന് അടിസ്ഥാനമായ ഗ്രന്ഥങ്ങൾ നൽകി. അവ പുരാതന ഋഷിയായിരുന്ന ഭരദ്വാജയുടെ ഉപദേശങ്ങളാണെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. അങ്ങനെ ശാസ്ത്രിയുടെ നിർദ്ദേശങ്ങളോടെ 1895-ൽ Marutsakha എന്ന പേരിൽ തൽപാഡെ തൻ്റെ വിമാനം നിർമ്മിച്ചു. Marutsakha എന്നത് വായുവിൻ്റെ പ്രവാഹം എന്നർത്ഥം വരുന്ന മരുത് എന്നും സുഹൃത്ത് എന്നർത്ഥം വരുന്ന സഹ എന്നും എന്നീ രണ്ടു പദങ്ങളുടെ കൂട്ടിച്ചേർക്കലാണ്. ഋഗ്വേദത്തിൽ പരാമർശിച്ചിരിക്കുന്ന അറിവിൻ്റെ ദേവതയായ സരസ്വതിയുടെ പേരിലാണ് തൽപാഡെ തൻ്റെ വിമാനത്തിന് പേരിട്ടത്. അങ്ങനെ തൽപാഡെയുടെ ആദ്യ വിമാനം ബോംബെയിലെ ചൗപ്പാട്ടിയിൽ നിന്ന് 1500 അടി ഉയരത്തിൽ പറന്നു. ഭൂമിയിൽ കൂട്ടിയിടിക്കുന്നതിന് മുൻപ് അതൊരു സാമാന്യം ഉയരത്തിലെത്തി. മെർക്കുറി അയോൺ എഞ്ചിൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന മുള സിലിണ്ടറായിരുന്നു ഈ വിമാനത്തിൻ്റേത്. 18 മിനിറ്റ് നേരത്തേക്ക് അത് അന്തരീക്ഷത്തിൽ നിലനിന്നു. അന്നത്തെ ബറോഡ മഹാരാജാവായ HH Sayaji Rao Gaekwad, പ്രമുഖ ഇന്ത്യൻ ജഡ്ജി മഹാദേവ ഗോവിന്ദ് റാനഡെ എന്നിവർ ഈ വിമാനം പറത്തലിന് സാക്ഷികളായിരുന്നു. അന്നത്തെ പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനി ബാലഗംഗാധര തിലകിൻ്റെ മറാത്തി പത്രമായ കേസരിയിലും ഈ വിമാനത്തെക്കുറിച്ച് എഡിറ്റോറിയൽ പിന്നീട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. Marutsakha വിമാനം പറന്ന ദിവസം തൽപാഡെയുടെ സാങ്കേതിക വിദഗ്ധയായ ഭാര്യ ശ്രീമതി ലക്ഷ്മിബായി അരികിലുണ്ടായിരുന്നു. ലക്ഷ്മിബായി ഒരു വേദപണ്ഡിതയും വാസ്തുവിദ്യയിൽ അപാരമായ അറിവും നേടിയിരുന്നു. ലോകത്താദ്യമായി വിമാനം നിർമ്മിക്കുകയും പറക്കുകയും ചെയ്ത ആദ്യ മനുഷ്യൻ ശിവകർ തൽപാഡെ ആണോ എന്ന തർക്കം ഇപ്പോഴും തുടരുന്നു. എന്നിരുന്നാലും ലിക്വിഡ് മെർക്കുറി ഇന്ധനം നിറച്ച ആദ്യത്തെ സിലിണ്ടർ മുള വിമാനമാണ് Marutsakha എന്ന് പല സാഹിത്യകൃതികളിലും അവകാശപ്പെടുന്നു. എന്നിരുന്നാലും അന്ന് ആദ്യ പറത്തൽ പരീക്ഷണം നോക്കിയപ്പോൾ വിമാനം വളരെ ഉയരത്തിൽ കയറുകയോ വായുവിൽ അധികം നേരം നിൽക്കുകയോ ചെയ്തില്ല. എന്നാൽ റൈറ്റ് സഹോദരന്മാർക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആളില്ലാ വിമാനം നിർമ്മിച്ച് പറത്തുന്നതിൽ തൽപാഡെ വിജയിച്ചു.
എന്താണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ഒരു കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുമല്ലോ. ഇത്തരം വീഡിയോസ് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അടുത്ത തവണ മറ്റൊരു കണ്ടന്റുമായി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.